ഹലോ ഹായ് ഡിയേഴ്സ്. അങ്ങനെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് പാർലറിൽ വന്ന് ഏകദേശം ഒരു 12, 12:30 ആയപ്പം സ്കൂളിൽ നിന്നൊരു കോള് വന്നു. മോന് പനിയാണ്, വന്ന് വിളിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു പണി. അപ്പോൾ ചേട്ടൻ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം ആയപ്പം ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി വിളിച്ചുകൊണ്ട് ചേട്ടനും പെട്ടെന്ന് സ്കൂളിൽ പോകാൻ വന്നു. അങ്ങനെ മോനെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അവന് ചെറിയ പനിയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല തലവേദനയായിരുന്നു. പിന്നെ ആളിന് ഒട്ടും വയ്യെങ്കിലാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ആൾ കിടക്കാറേ ഇല്ല. പിന്നെ എനിക്ക് അവനെ ഇങ്ങനെ ഇട്ടിട്ട് എനിക്ക് പാർലറിൽ പോകാനൊരു ബുദ്ധിമുട്ടും ഒരു വിഷമമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറേ കസ്റ്റമർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് വിളിച്ചവരുണ്ട് പാർലറിൽ. പിന്നെ ഞാൻ നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സമയം കൊണ്ട് ഏകദേശം 3 മണിയായി. ആ സമയത്ത് എനിക്ക് അരി ആട്ടാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് നേരത്തെ ഉള്ള സമയത്ത് മാത്രമേ ഞാൻ മുറ്റം തൂക്കാറുള്ളൂ. അല്ലാതെ തൂക്കുന്നതെല്ലാം ചേട്ടൻ്റെ അമ്മയാണ്. തൊട്ടപ്പുറത്ത് വീട് വെച്ചിരിക്കുന്ന ചേച്ചിയുടെ അമ്മായിയാണ് തൂക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ തൂക്കാമെന്ന് കരുതി തൂത്തൊക്കെ കഴിഞ്ഞപ്പോൾ 3:45. അപ്പോൾ കുട്ടികളെ വിളിക്കാറായി.
കരയുന്നു.
എവിടെ നോക്കട്ട്, എങ്ങനെ പറ്റി? എവിടെ കാലെവിടെ? കാല് കാണിച്ചാണ്. ആ, ഇതെന്തോന്ന് ചെയ്തത്?
അതെ, ഞാന് അവിടെ കൈ കൈ സ്റ്റെപ്പിന്ന് വീണ്.
ആരും കണ്ടില്ലേ? ടീച്ചർ കണ്ടില്ലേ?
ശരിയാ, വന്നപ്പോ ഒരു കരച്ചിലും തുടങ്ങി.
ആൾ സ്കൂളിൽ നിന്ന് വീണ വിഷമത്തിൽ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയില്ല. പിന്നെ ഞാൻ അവളെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് അവളെ വിഷമമൊന്നും മാറിയില്ല. ഇപ്പോൾ കുളിക്കാൻ പോവുകയാണ്. കുളിച്ചിട്ട് വന്ന ഉടനെ ഞാൻ രാവിലെ ഗീതേച്ചി തന്ന ചക്ക വൃത്തിയാക്കാമെന്ന് കരുതി. അതിനുശേഷം കുറച്ച് മാത്രമേ ഞാൻ വൃത്തിയാക്കുന്നുള്ളൂ, എനിക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം. ഈ അടുക്കളയിൽ ഇങ്ങനെ വെട്ടം വൈകിട്ടാവാൻ നേരത്ത് നല്ല വെട്ടമാണ്. അപ്പോൾ ഇങ്ങനെയാണ് അന്നേരം സൂര്യൻ്റെ പ്രകാശം വരുന്നത്. അടിപൊളിയാണ് കാണാൻ. അന്നേരം പിന്നെ ലൈറ്റൊന്നും വേണ്ട. പിന്നെ കുറച്ച് ചക്ക ഞാനെടുത്ത് വൃത്തിയാക്കാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇത്ര മതിയാവും. ഇപ്പം നമ്മൾ രണ്ടുപേരെ സാധാരണ ചക്ക കഴിക്കത്തുള്ളൂ, ഞാനും ചേട്ടനും, അമ്മയും ഇല്ലല്ലോ. മോനൊന്നും അങ്ങനെ ചക്കയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു കലത്തിൽ കൊള്ളാനുള്ള ചക്ക മതിയാവും. അത് കഴിഞ്ഞ് നേരെ പോയി കുളിച്ച് വിളക്കും കത്തിച്ച് വന്നപ്പോൾ ദാ ഇത്രയും തുണി മടക്കാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചായ ഇട്ടു. പിന്നെ തുണിയെല്ലാം മടക്കി കൊണ്ടുവന്നപ്പോൾ ചേച്ചി അപ്പുറത്തുനിന്ന് അവിച്ച ചക്കയും ചമ്മന്തിയും കൊണ്ടുവന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ലേറ്റായിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ ചൂരയാണ് ചേട്ടൻ കൊണ്ടുവന്നത്. മീനും കണ്ടിച്ച് തോരത്തിനല്ല, ഞാൻ വിഴുക്കിനാണ് മുട്ടക്കോസ് അരിഞ്ഞത്. അതൊക്കെ അരിഞ്ഞ് അടുക്കളയിൽ വൃത്തിയാക്കി നേരെ പോയി കുളിച്ചിട്ട് വന്നപ്പോൾ മോന് നല്ല പനി. അങ്ങനെ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ ഉള്ളായിരുന്നു. പിന്നെ അവൻ ഛർദ്ദിക്കണം എന്ന് പറഞ്ഞ് ഛർദ്ദിലും കാര്യങ്ങളൊക്കെ ആയി പുറത്തിറങ്ങി. ഏകദേശം 9:30 മണിയായി വീടെത്തിയപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം.